ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. ഇന്ന് നമുക്കൊരു ഏത്തപ്പഴം കാളൻ തയ്യാറാക്കുന്ന റെസിപ്പി നോക്കാം. നന്നായിട്ട് പഴുത്തൊരു ഏത്തപ്പഴം ഇതേപോലെ കട്ട് ചെയ്തിട്ട് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു 2 പച്ചമുളക് നടുവേ ഒന്ന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് വേവിച്ചെടുക്കാം. അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, 2 പച്ചമുളക്, ഇതെല്ലാം കൂടെ നല്ല മയത്തിൽ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ടിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്ന ഏത്തപ്പഴത്തിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ലോ ഹീറ്റിൽ വെക്കുക. ലോ ഹീറ്റിൽ വെച്ചിട്ട് ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്യാം. ഒരുപാട് സമയമിട്ട് വേവിക്കരുത്. ഇത് നന്നായിട്ട് തിക്കായി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ മതിയാകും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നല്ല കട്ടിയുള്ള തൈര്, കുറച്ച് പുളിയുള്ളത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കറിയുടെ ചൂട് മതിയാകും. ഇനി ഇത് ചൂടാക്കരുത്. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ള താളിച്ച് തയ്യാറാക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊടിക്കാം. കടുക് മുഴുവനും പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഉലുവയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ മൂത്ത് വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും 2 ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഇതിനെയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്. നമ്മുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഏത്തപ്പഴം കാളൻ റെഡിയായി കഴിഞ്ഞു. ഏത്തപ്പഴം കാളൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ മറക്കരുത്. എല്ലാവർക്കും ഓണാശംസകൾ.